ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായ ക്ലൈമാക്സിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇരു ടീമുകൾക്കും മുൻതൂക്കം അവകാശപ്പെടാനില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇന്ത്യക്കും ഇംഗ്ലണ്ടിനും ജയിക്കാൻ തുല്യ സാധ്യതയാണ് ഈ ടെസ്റ്റിലുള്ളത്. അതേസമയം സമനിലയ്ക്കും ഏറെ സാധ്യതയുണ്ട്. 6 റൺസിൻ്റെ ചെറിയ ലീഡുമായാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ബാറ്റിങ്ങിനിറങ്ങിയത്. എത്ര റൺസിൻ്റെ വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് നൽകുമെന്നതായിരിക്കും ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിലുള്ള വലിയ ചോദ്യം. ലീഡ്സിൽ ഇംഗ്ലണ്ട് ടീമിന് ഇന്ത്യ നൽകേണ്ട വിജയലക്ഷ്യത്തെക്കുറിച്ച് പരിശോധിച്ചു നോക്കാം. ടെസ്റ്റ് ക്രിക്കറ്റിന്റെ ചരിത്രമെടുത്താൽ പല അവിസ്മരണീയ റൺ ചേസുകൾക്കും ലീഡ്സിലെ ഹെഡിംഗ്ലി വേദിയായിട്ടുണ്ടെന്ന് കാണാം. റൺ ചേസ് അത്ര എളുപ്പമല്ലെങ്കിലും 400-ന് മുകളിൽ വരെ സ്കോർ ഇവിടെ ചേസ് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ ഗ്രൗണ്ടിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ് ഓസ്ട്രേലിയയ്ക്ക് അവകാശപ്പെട്ടതാണ്. 1948 ഇംഗ്ലണ്ട് ടീമിനെതിരെ 404 എന്ന കൂറ്റൻ റൺസ് ചേസ് ചെയ്ത് ജയിച്ചാണ് ഓസ്ട്രേലിയ ഇവിടെ ചരിത്രം സൃഷ്ടിച്ചത്. അതിനുശേഷം ഇവിടെ ഒരിക്കലും 400+ സ്കോർ ഒരു ടീമും വിജയകരമായി ചേസ് ചെയ്തിട്ടില്ല എന്നും കാണാം. അതുകൊണ്ട് തന്നെ ഈ ഇംഗ്ലണ്ട് ടീമിനെതിരെ Indian Cricket Team ലക്ഷ്യമിടേണ്ടതും ഇത്രയും വലിയൊരു ടോട്ടൽ തന്നെയാണ്. 400+ റൺസിൻ്റെ വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് നൽകാനായാൽ ഇന്ത്യക്ക് വിജയമുറപ്പിക്കാം, അല്ലെങ്കിൽ സമനിലയെങ്കിലും പിടിക്കാം. പക്ഷേ അത് അത്ര എളുപ്പമായിരിക്കില്ല. അതേസമയം ലീഡ്സിലെ ഹെഡിംഗ്ലിയിൽ ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും ഉയർന്ന റൺ ചേസ് എന്നത് 2019 359 റൺസ് ചേസ് ചെയ്ത് ജയിച്ചതാണ്. ഓസീസായിരുന്നു അന്ന് ഇംഗ്ലണ്ടിൻ്റെ എതിരാളികൾ. അതിനു മുൻപ് ഓസ്ട്രേലിയക്കെതിരെ തന്നെ 2001 315 റൺസും വിജയകരമായി ചേസ് ചെയ്യാൻ ഇംഗ്ലണ്ടിനായിട്ടുണ്ട്. വളരെ അഗ്രസീവായ ബാസ് ബോൾ ശൈലി പിന്തുടരുന്നതിനാൽ എത്ര വലിയ ടോട്ടലും ചേസ് ചെയ്യാമെന്ന ആത്മവിശ്വാസം ഇംഗ്ലണ്ടിനുണ്ടാവും.